ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വട്ടയപ്പമാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഞാൻ രണ്ട് കപ്പ് അരി ഞാനിതൊരു നാല് മണിക്കൂർ നേരം കുതിർത്തി കഴുകി അരി എടുത്ത് നന്നായിട്ടൊന്ന് വെള്ളം പോകാനിതാ അരിച്ചെടുത്ത് അരിപ്പയിൽ ഊറ്റി വെച്ചതാണ്. ഇത് നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. ഇത് നമുക്കൊരു ജാറിലിട്ട് കൊടുക്കാം. ഇത് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു മു ഒരു നാളികേരത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് നാളികേരത്തിൻ്റെ വെള്ളം, അതായത് നേരത്തെ തന്നെ രാവിലെ തന്നെ എടുത്ത് രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂട്ടി എടുത്ത് വെച്ചതാണ്. ഇത് നമുക്ക് ആവശ്യത്തിന് ഇതിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കാൽ ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് അരച്ചെടുക്കാം. ബാക്കിയുള്ള മാവും കൂടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു തരി പോലെ നമുക്ക് കാണും കേട്ടോ. അത് നമ്മളെ നാളികേരത്തിൻ്റെ തരിയാണ്, അതൊന്നും കുഴപ്പമുള്ളതല്ല. അപ്പോൾ ഇതിന് നമുക്ക് ഒരു മൂന്ന് സ്പൂണ് മാവ് നമുക്കൊന്ന് കപ്പി കാച്ചെടുക്കാൻ ഇതൊന്ന് എടുക്കണം. ഇതേ മൂന്ന് സ്പൂണ് മാത്രം മതി. അപ്പോൾ അതേ ഇതുപോലെ ഞാൻ ഈ സ്പൂണിന് മൂന്ന് സ്പൂണ് മാവ് നിന്ന് എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കപ്പി കാച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അതിലേക്കൊരു ഒന്നേകാൽ കപ്പ് വെള്ളം നമ്മളെ മിക്സിയിലെ ജാറിൽ ഒഴിച്ച് ഇതിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഇത് നമുക്ക് ഫ്ലെയിം നന്നായി ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിങ്ങനെ കുറുക്കിയെടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് കൂട്ടി വെച്ചതിൽ കുഴപ്പമില്ല. ഇത് കുറുകി വരുമ്പോഴേക്കും നമുക്ക് നന്നായിട്ട് ഫ്ലെയിം കുറച്ച് കുറുക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. അപ്പോൾ അതായത് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കപ്പി കാച്ചിയത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ ചേർക്കേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ ഞാനിത് അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. മധുരം കൂടുതൽ വേണ്ടവർ കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക.
പിന്നെ നമ്മൾ ഏലക്കായ കൂട്ടി പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ് ഏലക്കായ. ഇതൊരു അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് പഞ്ചസാര മെൽറ്റാവുന്ന വരെ ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ അടിച്ചെടുത്തതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് പതപ്പിച്ചെടുക്കാം. നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുത്താലേ ഇത് നല്ല കറക്റ്റായിട്ട് നമുക്ക് പൊങ്ങി കിട്ടുള്ളൂ. നമ്മൾ കൈയായിട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അടച്ച് വയ്ക്കാം. ഒരു മൂന്ന് മണിക്കൂർ നേരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇതാ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. നമ്മൾ നാല് മണിക്കൂർ നേരം പൊങ്ങാൻ വെച്ചതാണ്. നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മെല്ലെ, കൂടുതൽ നമുക്ക് ഇളക്കണ്ട, മെല്ലെ ഒന്ന് ഇളക്കി നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന പ്ലേറ്റിലേക്ക് ഓരോ തവി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ പ്ലേറ്റിൽ ഞാൻ നെയ്യ് തടവി വെച്ചതാണ്. അപ്പോൾ നമ്മളിത് തിളച്ച വെള്ളത്തിൻ്റെ മേലെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്നൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അപ്പം ആയി തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനതൊന്ന് തുറന്ന് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളപ്പം നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് വിട്ട് കിട്ടിയിട്ടുണ്ട്. ചൂടാറിയപ്പോൾ തന്നെ അതൊക്കെ നന്നായിട്ട് വിട്ടു പോന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ഇലയിലേക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ നമ്മളപ്പം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളപ്പം നമുക്കൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് നമ്മളപ്പം കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലത്തെ അപ്പമാണ്. അപ്പോൾ നമ്മളെ കുട്ടികളുടെ ചോറ്റുപാത്രം, ചെറിയ ചോറ്റുപാത്രം, അപ്പോൾ ഇതിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ നല്ല നല്ല സോഫ്റ്റായിട്ടുള്ളത് അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ കുട്ടികളുടെ ചോറ്റുപാത്രത്തിൽ നമ്മൾ ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളെ ക്രിസ്മസിന് നമ്മളൊരു വട്ടയപ്പം റെഡിയാക്കിയതാണ്. നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ വട്ടയപ്പം എളുപ്പമാണ്, എത്ര പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയതാണ്.